ബിഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ജി സുധാകരന്റെ വിവാദ പ്രസംഗത്തിൽ മൊഴിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ambalappuzha തഹസിൽദാർ. ജി സുധാകരന്റെ വീട്ടിലെത്തിയാകും മൊഴിയെടുക്കുക. കേസെടുക്കണമെന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശാനുസരണമാണ് ഇപ്പോൾ മൊഴിയെടുക്കാൻ പോകുന്നത്. First on reporter Sarath S S ചേരും ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായി. തപാൽ വോട്ടിൽ കൃത്രിമം നടത്തി എന്നുള്ള സുധാകരന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടിയിലേക്ക് പോകുന്നത്. മുപ്പത്തിയാറ് വർഷം മുൻപത്തെ തെരഞ്ഞെടുപ്പിലെ കാര്യമായിരുന്നു സുധാകരൻ എൻ ജി ഒ യൂണിയന്റെ പരിപാടിക്കിടെ പറഞ്ഞത്. പക്ഷേ അതിലിപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഓഫീസർ, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ ഇതിൽ കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ഇതാ ambalappuzha തഹസിൽദാർ മൊഴിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പുന്നപ്രയിലെ ജി സുധാകരന്റെ വസതിയിലെത്തി തന്നെയാകും മൊഴിയെടുക്കുക. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമാണോ, സുധാകരൻ പ്രസംഗിച്ച തെരഞ്ഞെടുപ്പിൽ മാത്രമാണോ, മറ്റ് സമയങ്ങളിൽ ഇത്തരത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും തുടർ നടപടികളിലേക്ക് അതിവേഗം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ കടക്കുകയാണ്. എസ് എസ് ശരത്തുണ്ട് വിശദാംശങ്ങളുമായി. ശരത്, ഇപ്പോഴിതാ മൊഴിയെടുക്കൽ നടപടികളിലേക്ക് കടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
വിനീത, നിലവിൽ അല്പസമയത്തിനകം ambalappuzha തഹസിൽദാർ ജി സുധാകരന്റെ ആലപ്പുഴയിലുള്ള വസതിയിലേക്ക് എത്തും. തുടർന്ന് ഈ വിഷയത്തിൽ എന്തായാലും മൊഴിയെടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് സംഭവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശാനുസരണം കേസിന്റെ നടപടികളിലേക്ക് കടക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന്റെ ആദ്യഘട്ടം എന്നാണ് ഇപ്പോൾ എന്തായാലും ambalappuzha തഹസിൽദാറുടെ നേതൃത്വത്തിലൂടെ എത്തി ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്താനുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. നിലവിൽ അല്പസമയത്തിനകം തഹസിൽദാർ ജി സുധാകരന്റെ വസതി വസതിയിലേക്ക് എത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഈ പ്രസംഗം, അതായത് നേരത്തെ സുധാകരൻ തന്നെ ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഈ ഇത്തരത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തനിക്കെതിരെ കേസെടുത്താലും കുഴപ്പമില്ല എന്ന് സുധാകരൻ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നിലവിൽ ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു കൃത്രിമം നടത്തിയത്? ഇത് ആദ്യത്തെ സംഭവമാണ്, അല്ലെങ്കിൽ മറ്റ് പല തെരഞ്ഞെടുപ്പുകളിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ചിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളിലും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അക്കാര്യങ്ങളടക്കം ജി സുധാകരനിൽ നിന്ന് ചോദിച്ചറിയും. ഒപ്പം ഈ കൃത്രിമം നടത്തിയ താൻ സുധാകരനല്ലാതെ മറ്റാരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ഈ കൃത്രിമം നടത്തിയ നടക്കമുള്ള കാര്യങ്ങളിലേക്കും എന്തായാലും ഇപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്താനാകും ഈ തഹസിൽദാർ നീങ്ങുക. നിലവിലെന്തായാലും ആദ്യഘട്ടം എന്നോണം സുധാകരന്റെ മൊഴിയെടുക്കാൻ ഇപ്പോൾ തഹസിൽദാർ ഈ സുധാകരന്റെ വസതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും അല്പസമയത്തിനകം സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് തഹസിൽദാർ കടക്കും.
തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചായിരുന്നു ജി സുധാകരന്റെ പരാമർശം ഉണ്ടായത്. ആലപ്പുഴയിൽ നടന്ന എൻ ജി ഒ യൂണിയൻ പൂർവ്വകാല നേതൃസംഗമത്തിൽ, അതായത് എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിലാണ് g sudhakaran വെളിപ്പെടുത്തൽ നടത്തിയത്. ബാലറ്റ് പൊട്ടിച്ച് പരിശോധിച്ച് തിരുത്തിയിട്ടുണ്ട്, ഇനി കേസെടുത്താലും കുഴപ്പമില്ല എന്നായിരുന്നു g sudhakaran പറഞ്ഞത്. കെ എസ് ടി എ നേതാവ് കെ വി ദേവദാസ് ആലപ്പുഴയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരി മത്സരിച്ചപ്പോഴാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് തന്നെ പോസ്റ്റൽ ബാലറ്റുകൾ പൊട്ടിച്ച് പരിശോധിച്ച് തിരുത്തി എന്ന് g sudhakaran വെളിപ്പെടുത്തുന്നത്. പതിനഞ്ച് ശതമാനം പേരും വോട്ട് ചെയ്തത് എതിർ സ്ഥാനാർത്ഥിക്കായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഈ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ലെങ്കിൽ പോലും രാഷ്ട്രീയമില്ലാത്ത സംഘടനയാണ് എൻ ജി ഒ. എങ്കിലും പോസ്റ്റൽ ബാലറ്റ് അതിൽ കരുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു g sudhakaran പറഞ്ഞത്. പക്ഷേ കേസെടുത്താൽ കുഴപ്പമില്ല എന്നുകൂടി g sudhakaran പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അന്ന് നമുക്കറിയാവുന്ന പോലെ വക്കം പുരുഷോത്തമനെതിരായിട്ടായിരുന്നു ദേവദാസ് മത്സരിച്ചത്. യൂണിയന്റെ മിക്കവർക്കും ദേവദാസിനെ അറിയില്ലായിരുന്നു. അങ്ങനെയാണ് അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ ഒരു തിരിമറി നടത്തേണ്ടി വന്നത്. എന്നിട്ടും ആ ദേവദാസ് തോറ്റു. പക്ഷേ ഇപ്പോൾ ഈ മുപ്പത്തി ആറ് വർഷത്തിന് ശേഷം g sudhakaran അത് വെളിപ്പെടുത്തുമ്പോൾ അതിൽ തുടർ നടപടികളിലേക്ക് കടക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോഴിതാ മൊഴിയെടുക്കാൻ പോകുന്നു. അതിനുശേഷം ആ കേസെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് മനസ്സിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു ജി സുധാകരന്റെ പരാമർശം. ഇപ്പോൾ ജി സുധാകരന്റെ വസതിയിലെത്തി മൊഴിയെടുക്കാൻ പോവുകയാണ്. വിവാദ വെളിപ്പെടുത്തിന് പിന്നാലെ ambalappuzha തഹസിൽദാർ തന്നെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശരത്ത്, ഇത് കൂടുതൽ സി പി എം നേതാക്കൾക്ക് അറിവുള്ളതാണോ? g sudhakaran അറിയാമെങ്കിൽ മറ്റുള്ളവർക്കും അറിഞ്ഞിരിക്കാമല്ലോ. മാത്രമല്ല, ഒരു സമയത്ത് മാത്രമാണോ ഇത്തരത്തിൽ തപാൽ വോട്ടിൽ കൃത്രിമം നടത്തിയിട്ടുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. അക്കാര്യങ്ങളൊക്കെ തന്നെയും പരിശോധിക്കപ്പെടേണ്ടതല്ലേ?
തീർച്ചയായും വിനീത, അക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്താൻ കൂടിയാകും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങുക. അതിന്റെ ഭാഗമായിട്ടാണ് എന്തായാലും ഇപ്പോൾ തഹസിൽദാർ ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ തഹസിൽദാർ ജി സുധാകരന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഈ വാഹനത്തിലാണ് തഹസിൽദാർ എത്തിയിട്ടുള്ളത്. നിലവിൽ എന്തായാലും അദ്ദേഹം ജി സുധാകരനുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ശേഷം നടപടികളിലേക്ക് കടക്കും. ആ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഈ സംഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മൊഴി രേഖപ്പെടുത്താൻ ഈ തഹസിൽദാർ എത്തിയിരിക്കുന്നത്. ഒപ്പം ഈ പറഞ്ഞതുപോലെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ കൃത്രിമം നടത്തിയെന്ന കാര്യങ്ങളടക്കം വ്യക്തത വരുത്തേ വരുത്തേണ്ടതുണ്ട്. സുധാകരൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിലാണ് സുധാകരൻ ഇത്തരത്തിൽ ഒരു കൃത്രിമം നടത്തിയതായി പറഞ്ഞിട്ടുള്ളത്. അന്ന് ദേവദാസ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച സമയത്താണ് ഇത്തരത്തിൽ പാർട്ടി ഒരു കൃത്രിമം നടത്തിയെന്ന് പറയുന്നത്. അന്ന് സുധാകരനായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറി സുധാകരനായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അന്ന് കൃത്രിമം നടത്തിയെന്ന് സുധാകരൻ ആ പ്രസംഗത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇതിനു പുറമെ മറ്റാരെങ്കിലും ഒക്കെ തന്നെ ഇത്തരത്തിൽ ഈ കൃത്രിമം നടത്തിയിട്ടുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ കൃത്യമായി
ഇപ്പൊ ശരത്, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ തഹസിൽദാരുടെ വണ്ടി അവിടെ എത്തിയിട്ടുണ്ടല്ലേ? മൊഴിയെടുക്കൽ നടപടികൾ തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു അല്ലേ?
നിലവിൽ ഉദ്യോഗസ്ഥർ ഇപ്പോൾ സുധാകരന്റെ വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അല്പസമയത്തിനകം മൊഴിയെടുക്കൽ നടപടികളിലേക്ക് കടക്കും. സുധാകരനും ഒപ്പം തഹസിൽദാറും മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഒപ്പം എന്തായാലും മൊഴിയെടുക്കുന്ന നടപടികളിലേക്ക് ഇപ്പോൾ വൈകാതെ തന്നെ കടക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ വീട്ടിനകത്തേക്ക് തഹസിൽദാർ കയറിയിരിക്കുകയാണ്. ശേഷം ഈ നടപടികളിലേക്ക് ഏത് രീതിയിലാണ് ഇത്തരത്തിലൊരു കൃത്രിമം നടന്നടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചോദ്യാവലി കൃത്യമായി അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മൊഴി രേഖപ്പെടുത്തുക. എന്തായാലും ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്താൻ എത്രയും വേഗം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പ്രസംഗമുണ്ടായി അത് പുറത്തെത്തിയ മണിക്കൂറുകൾക്കകം തന്നെയാണ് എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുന്നത്. ആദ്യഘട്ട നടപടി എന്നോണം ഇപ്പോൾ തഹസിൽദാർ ഈ വീട്ടിലെത്തി മൊഴിയെടുക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ജി സുധാകരന്റെ പുന്നപ്രയിലെ വീട്ടിലാണ് ഇപ്പോൾ തഹസിൽദാർ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇപ്പോൾ മൊഴിയെടുക്കുന്ന നടപടികളിലേക്ക് കടക്കുന്നു. വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ. രണ്ട് ഉദ്യോഗസ്ഥരാണ് ഇവിടെ എത്തിയത്. ഒന്ന് തഹസിൽദാറും ഒപ്പം മറ്റൊരു ഉദ്യോഗസ്ഥരും കൂടിയുണ്ട്.
ശരത്ത്, യഥാർത്ഥത്തിൽ അന്നത്തെ സ്ഥാനാർത്ഥി തോറ്റെങ്കിൽ പോലും ഇത്രയധികം വർഷത്തിനു ശേഷം g sudhakaran നടത്തുന്ന വെളിപ്പെടുത്തൽ അത് അക്ഷരാർത്ഥത്തിൽ പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുകയാണെന്ന് വേണം അല്ലേ മനസ്സിലാക്കാൻ?
രണ്ടുപേരും ഇപ്പോൾ വീട്ടിനകത്തേക്ക്. തീർച്ചയായും അത് തന്നെ വേണം മനസ്സിലാക്കാൻ. അതായത് എന്തായാലും ഇപ്പോൾ പാർട്ടിയെ കൂടി വെട്ടിലാക്കുന്ന ഒരു പ്രസംഗമാണ്. കാരണം സുധാകരൻ g sudhakaran പറഞ്ഞത് താൻ ഉൾപ്പെടെ ഈ കാര്യം ചെയ്തു എന്നാണ്. അതായത് ഇത്തരത്തിൽ തപാൽ വോട്ട് പൊട്ടിച്ച് പരിശോധിച്ച് തിരുത്തി എന്നുള്ളത് ഒറ്റയ്ക്കല്ല എന്നുള്ളത് സുധാകരൻ ആ പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് കാലാകാലങ്ങളായി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ പാർട്ടിയുടെ കൂടി അറിവോടുകൂടിയാണ് ആ സംഭവം ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ എന്തായാലും വ്യക്തത വരുത്തേ വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷം ഇതൊരു വലിയ ആയുധമായി ഉപയോഗിക്കാൻ കൂടി നിൽക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തുന്നു എന്നൊരു എന്ന രീതിയിൽ സി പി എമ്മിനെതിരെയുള്ള ഒരു വലിയ ആയുധമായി പ്രതിപക്ഷത്തിന് ഉപയോഗിക്കാനുള്ള ഒരു വടിയായി തന്നെ ഈ ഇത് മാറും. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അത്തരം വലിയ പ്രതിസന്ധികൾ കൂടി എന്തായാലും സി പി ഐ എമ്മിന്റെ മുമ്പിലുണ്ട്. നിലവിൽ ജി സുധാകരനാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയതെങ്കിലും പാർട്ടിയെ തന്നെയാണിത് വെട്ടിലാക്കിയത്. നേരത്തെ ഈ എ ഷുക്കൂർ അടക്കം പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്. അതായത് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി ഇത്തരത്തിലുള്ള അട്ടിമറികൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു കാര്യം മാത്രമാണ് g sudhakaran വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിനപ്പുറം ഈ ഇരട്ട വോട്ടടക്കമുള്ള അത്തരം നിരവധി കൃത്രിമത്വം സി പി ഐ എം തെരഞ്ഞെടുപ്പ് സമയങ്ങളിലൊക്കെ തന്നെ കാണിക്കാറുണ്ട്. അതിന്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ അല്ലെങ്കിൽ ആദ്യ വെളിപ്പെടുത്തൽ മാത്രമാണ് g sudhakaran നടത്തിയത്. അതിനപ്പുറം വലിയ വെട്ടിപ്പ് സി പി ഐ എം നടത്താറുണ്ട് എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ ഒക്കെ തന്നെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം. ആ രീതിയിൽ ഇത് പ്രതിപക്ഷം വലിയ ആയുധമാക്കാൻ കൂടി നിൽക്കുന്ന കൂടി സാഹചര്യത്തിലാണ് എന്തായാലും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രയും വേഗം ഇതിന്റെ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ ജില്ലാ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയത്. പിന്നാലെ ഇപ്പോൾ ambalappuzha തഹസിൽദാർ ജി സുധാകരന്റെ വീട്ടിലേക്ക് എത്തി ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. അത്രയും വേഗം ഈ നടപടികളിലേക്ക് കടന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സുധാകരന്റെ പ്രസംഗത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഇത്തരത്തിൽ ദേവദാസ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് ആ സമയത്ത് ഇത്തരത്തിൽ പോസ്റ്റൽ വോട്ടുകൾ പരിശോധിച്ച ശേഷം, അതായത് പൊട്ടിച്ച് പരിശോധിച്ച ശേഷം തിരുത്തി എന്നുള്ളതാണ്. അത് ഇത്തരത്തിൽ അന്ന് തനിക്ക് തനിക്കായിരുന്നു തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്നത്. അദ്ദേഹം ഈ ഇക്കാര്യം പറയുന്നത് എൻ ജി ഒ യൂണിയയുടെ എൻ ജി ഒ യൂണിയന്റെ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു പൊതുപരിപാടിയിൽ വെച്ചാണ്. അതായത് ഈ എൻ ജി ഒ സർവീസ് സംഘടനകളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയത്. മാത്രമല്ല, ഇത്തരത്തിൽ പോസ്റ്റൽ വോട്ടുകളിൽ പോസ്റ്റൽ വോട്ടുകൾ രേഖപ്പെടുത്തുന്നത് അത് കൃത്യമായി എത്താൻ സാധ്യതയില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഇത് പാർട്ടി ഓഫീസുകളിൽ നൽകുന്ന സമയത്ത് അത് തീർച്ചയായും ഇത്തരത്തിൽ പരിശോധിക്കപ്പെടാൻ പെടാൻ സാധ്യതയുണ്ട്. പരമാവധി പോസ്റ്റൽ വോട്ടുകൾ നേരിട്ട് അയക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞതെന്ന് പിന്നീട് അദ്ദേഹം അനൗദ്യോഗികമായി നമ്മളോടൊക്കെ തന്നെ വിശദീകരിക്കുകയും ചെയ്തു. ഈ പോസ്റ്റൽ വോട്ടുകൾ പാർട്ടി ഓഫീസിലേക്ക് എത്തുന്ന സമയത്ത് തീർച്ചയായും പരിശോധിക്കപ്പെടും, അത് തിരുത്തപ്പെടാൻ കൂടി സാധ്യതയുണ്ട്. അതിന് സാധിക്കുന്നതാണ് ഇത്തരം പോസ്റ്റൽ വോട്ടുകൾ. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങൾ ഒരു ജാഗ്രത വേണമെന്നൊരു മുന്നറിയിപ്പാണ് ഈ പ്രസംഗത്തിൽ താൻ ഉദ്ദേശിച്ചത്. ആ വളച്ചൊടിച്ചു നടക്കുമായിരുന്നു അദ്ദേഹം എന്തായാലും നമ്മളോട് അനൗദ്യോഗികമായി പറഞ്ഞത്. അക്കാര്യമായിരിക്കാം ഒരുപക്ഷേ എന്തായാലും ഇപ്പോൾ തഹസിൽദാർക്ക് മുമ്പിലും അദ്ദേഹം പറഞ്ഞു വെക്കുക.
അതായത് ശരത്ത്, പ്രസംഗത്തിനിടെ ഇതിൽ കേസെടുത്താലും കുഴപ്പമില്ല എന്ന് ജി സുധാകരൻ വെല്ലുവിളിച്ചെങ്കിൽ പോലും ഇപ്പോൾ അതിലൊരു അപകടം, ഇപ്പോഴുള്ള തുറന്നു പറച്ചിലൊരു അപകടം അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു അല്ലേ?
അതായത് താൻ ഉദ്ദേശിച്ചത് തന്റെ പ്രസംഗത്തെ വളച്ചൊടിച്ചു എന്നുള്ളതായും തീർച്ചയായും തീർച്ചയായും അതുകൂടി മനസ്സിലാക്കിയിട്ടായിരിക്കണം എന്തായാലും അത്തരമൊരു അനൗദ്യോഗിക പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായിട്ടുള്ളത്. അക്കാര്യം തന്നെയായിരിക്കും അദ്ദേഹം ഇപ്പോൾ എന്തായാലും തഹസിൽദാർ തഹസിൽദാർക്ക് മുമ്പിലും പറഞ്ഞു വെക്കുക. അതായത് താൻ ഉദ്ദേശിച്ചത് ഇത്തരത്തിലൊരു കൃത്രിമം നടത്തിയെന്നല്ല, പകരം ഇത്തരം വീഴ്ചകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അത് പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ ഇത്തരം വോട്ടുകൾ രേഖപ്പെടുത്തുന്നവർക്ക് മുമ്പിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് താൻ ഒരു മുന്നറിയിപ്പ് എന്നോണം അല്ലെങ്കിൽ ഒരു ജാഗ്രതയുടെ ഭാഗമായിട്ടാണ് അത് പറഞ്ഞു വെച്ചത് എന്നാവും അദ്ദേഹം തീർച്ചയായും ഈ തഹസിൽദാരോട് പറയാനുള്ള സാധ്യതയുള്ള അത്തരം ഒരു മൊഴിയായിരിക്കും അദ്ദേഹം നൽകുക. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ഇത്തരത്തിൽ പരിശോധിച്ചിട്ടുണ്ട്. അതായത് ദേവദാസ് മത്സരിച്ച സമയത്ത് ഇത്തരം പോസ്റ്റൽ വോട്ടുകൾ പരിശോധിക്കുകയും അതിന് വേണ്ട തിരുത്തലുകളൊക്കെ തന്നെ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്താലും തനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ തന്നെ അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കേസെടുക്കുന്ന നടപടികളിലേക്ക് കടക്കുന്ന കൂടി സാഹചര്യത്തിൽ അക്കാര്യം അദ്ദേഹം ആവർത്തിക്കാനുള്ള സാധ്യതയില്ല. പകരം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ നിലവിൽ താൻ ഉദ്ദേശിച്ചത് ഒരു ജാഗ്രത അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പിന്റെ ഭാഗമായി ഇത്തരം വീഴ്ചകളുണ്ട്, അത് പരിശോധിക്കണം, അല്ലെങ്കിൽ ആ അതുകൂടി മനസ്സിലാക്കി വേണം പോസ്റ്റൽ വോട്ടുകൾ രേഖപ്പെടുത്താൻ എന്നാവും അദ്ദേഹം ഒരുപക്ഷേ തഹസിൽദാരോട് ഒരു മൊഴിയായി നൽകാനുള്ള സാധ്യതയുള്ളത്. നിലവിലെന്തായാലും അദ്ദേഹത്തിന്റെ പ്രസംഗം കൂടിയുള്ള സാഹചര്യത്തിൽ അത്ര എളുപ്പം അദ്ദേഹത്തിന് അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം പ്രസംഗത്തിൽ കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്താൽ പോലും തനിക്ക് കുഴപ്പമില്ല എന്ന രീതിയിൽ അക്കാര്യമൊക്കെ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മൊഴി എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നുള്ളത് എന്തായാലും കണ്ടു മനസ്സിലാക്കേണ്ടതാണ്. നിലവിലെന്തായാലും അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികൾ ഇപ്പോൾ തുടരുകയാണ്. അല്പസമയം മുമ്പാണ് തഹസിൽദാർ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിയത്. നിലവിൽ ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വീടിനകത്ത് തഹസിൽദാർ.